ഹായ്, ഹലോ. ഒരു കാര്യം, അത്യാവശ്യം ഒരു കാര്യം. ഇപ്പോൾ തുണി നനച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ നമ്മൾ ഒരു കുഞ്ഞ് മലം പോണ തുണി, മൂത്രം പോണ തുണികൾ നമ്മൾ നനയ്ക്കുമ്പോൾ പോലും എന്തുമാത്രം ശ്രദ്ധയോടെയാണ് നമ്മളത് ചെയ്യുന്നതെന്നറിയാമോ ആ കാര്യം? കാരണം എന്താ വെച്ചാൽ കുഞ്ഞിനെ നമ്മൾ നനയ്ക്കുന്നതിൽ പോലും ഒരു അണുക്കളോ അണുബാധയോ ഉണ്ടാവാതെ നമ്മളത് ശ്രദ്ധയോടെ, നമ്മളത് നമ്മുടെ കുഞ്ഞാണ് എന്നുള്ള രീതിയിൽ നമ്മളത് നോക്കി ശ്രദ്ധയോടെ നമ്മൾ ചെയ്യും. നമ്മൾ ഒന്ന് എല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം സോപ്പിട്ട് രണ്ട് മൂന്ന് വെള്ളം കഴുകിയിട്ട് പിന്നെ ഡെറ്റോളൊക്കെ ഇട്ട് ഒഴിച്ച് അതും ഒന്ന് നല്ല വൃത്തി ഒന്ന് കഴുകിയിട്ടാണ് നമ്മൾ ഉണക്കി എടുക്കുന്നതിൽ പോലും നല്ലൊരു മനസ്സും ശ്രദ്ധയും ഉണ്ട്. കാരണം മഴ പെയ്താ മഴ പെയ്യാൻ പാടില്ല, മഴ നനയാൻ പാടില്ല, നല്ല വെയിൽ കൊള്ളാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉള്ള ഒരിത് നമ്മളിങ്ങനെ അതൊക്കെ ശ്രദ്ധിച്ചൊക്കെ തന്നെയാണ് നമ്മൾ കൈവെള്ളയിൽ എന്ന പോലെ നമ്മളൊരു പളുങ്ക് പാത്രം പോലെ ആ കുഞ്ഞുങ്ങളെ നമ്മൾ സൂക്ഷിച്ച് നമ്മൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ജനിച്ച ആ സമയത്തിലുള്ള ഒരു ശ്രദ്ധയും കാര്യങ്ങളും ഒരമ്മമാരെ, അപ്പോൾ ഈ പെറ്റമ്മയോളം ഈ ലോകത്ത് മറ്റൊന്നുമില്ല എന്നാണ് ഒരു കാര്യം ഇതിൽ കൂടി പറയാൻ നോക്കുകയാണ്. പിന്നെ നമ്മൾ വളർത്തി വലുതാക്കി വിടുന്ന നമ്മളെ കുഞ്ഞു മക്കൾ, ആൺമക്കൾ ആയാലും പെൺമക്കളായാലും, ഒരമ്മ ഒരവസ്ഥ കെട്ട് വയസ്സായി അവർ കിടക്കയിലാവുമ്പോൾ മലവും മൂത്രവും എടുക്കേണ്ടി വരുന്നു. അപ്പോൾ എന്ത് വിമ്മിഷ്ട, ചെറുത് എത്ര സ്നേഹമുള്ള മക്കളായിരുന്നാലും ചെറിയൊരു വിമ്മിഷ്ടവും ഒരു മടിയൊക്കെ അവർക്കുണ്ടാകും, സ്വാഭാവികം. കാരണം വളർന്ന കുഞ്ഞുങ്ങളുടെ മലം പോലെയല്ല വളർന്ന ആൾക്കാർ. എന്നാലും അത് ഒന്നും സാരമില്ല എന്ന് പറഞ്ഞ് നോക്കി ചെയ്യുന്ന മക്കളുമുണ്ട്. അത് ഞാൻ അങ്ങനെ അങ്ങനെ അടിച്ച് ആക്ഷേപിച്ച് പറയുകയല്ല. പക്ഷേ നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മളുടേതായ ആ ഒരു ഇതുണ്ടാവും, മനസ്സും മടുപ്പും ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എന്ത് ശ്രദ്ധയോടെ എടുക്കുന്നു, അതേ ശ്രദ്ധയോടെ എത്ര മക്കൾ ഈ ലോകത്ത് അവരുടെ അമ്മയുടെ കാര്യങ്ങളൊക്കെ ചെയ്യും, മടുപ്പില്ലാതെ ചെയ്യും എന്ന് കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കും. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത്രയും ശ്രദ്ധയോടെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മക്കളും വലുതാവുമ്പോൾ ഒന്ന് ഓർക്കണം. അവർ അവർ അവരുടെ മലവും മൂത്രവും അമ്മമാർ എടുക്കാൻ മടിയോ വിമ്മിഷ്ടമോ ഒന്നും കാണിച്ചിട്ടില്ല. ഒരിക്കൽ വെളിക്ക് പോയാൽ അതിനെ ഉടൻ തന്നെ തുടച്ച് മാറ്റി അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കി നല്ല ഫ്രഷാക്കി സ്നഗ്ഗിയൊക്കെ മാറ്റി എന്ത് നീറ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോഴേ വയസ്സായി കഴിയുമ്പോൾ അവരമ്മയോ അച്ഛനോ ഇങ്ങനെ ഒരവസ്ഥയിൽ കിടക്കുമ്പോൾ, എഴിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ കിടക്കുമ്പോൾ, കിടക്കയിലാവുമ്പോൾ നമ്മൾ ഒരു മടി കൂടാതെ അവരെ ശുശ്രൂഷിക്കണം. അത്രയും കാലം അവരുടെ അധ്വാനമാണ് നമ്മളുടെ ജീവിതവും ജീവനും. അപ്പോൾ നമ്മളവരെ ശുശ്രൂ നല്ലതായിട്ട് ട്രീറ്റ് ചെയ്യണം എന്നാണ് എനിക്കിതിൽ കൂടെ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും കുറച്ച് ലാഗ് അടിച്ചുവെങ്കിൽ ക്ഷമി.
കുഞ്ഞുങ്ങളുടെ ആരോഗ്യവും ശുചിത്വവും സുഖവും എല്ലാം നമ്മുടെ കയ്യിലാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ അതുപോലെ ഇരിക്കും അവരുടെ ആരോഗ്യവും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ ഈ വീഡിയോ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.
അപ്പോൾ നാളത്തെ തലമുറ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്റെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും അവരവരുടെ രക്ഷിതാക്കളെയും കൂടെ മുതിർന്നു വരുമ്പോൾ സംരക്ഷിക്കണം. ഒരു കരു കരുതൽ അവരോടും കാണിക്കണമെന്ന് ഞാനിതിലൂടെ പറയുകയാണ്. അപ്പോൾ എന്റെ
കൊച്ചുമോള് അവളുടെ അനിയന്റെ കുഞ്ഞുവാവയുടെ മൂത്ര തുണി എടുക്കുന്നത് ഏത് അണഞ്ചില്ല, മൂത്രമായി കഴിഞ്ഞാൽ എടുക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ എടുക്കും. അങ്ങനെ എടുത്തങ്ങ് മാറ്റിക്കൊണ്ടിടും. ഞാൻ പറഞ്ഞിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. അതുപോലെ അവളെന്തോ അറപ്പ് പോലെയാണ് അവൾ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അവളെ വിളിച്ചിരുത്തി അവളോട് പറഞ്ഞ് മനസ്സിലാക്കി, ഇതുപോലെയാണ് നീയും കുഞ്ഞായിരുന്നപ്പോൾ ഇട്ടിരുന്നത്. അപ്പോൾ ഞാനും എന്റെ അമ്മയും മടുപ്പില്ലാതെ ചെയ്ത കാര്യങ്ങളാണ്, അതുകൊണ്ട് മക്കളിനി അങ്ങനെ എടുക്കരുത് എന്ന് പറഞ്ഞു. അതിനുശേഷം അവൾ അവളെ കയ്യിലായാലും കുഴപ്പമില്ല, അവൾ കഴുകി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിക്കോളും, അവളതെടുക്കും. അപ്പോൾ ഓരോ കുഞ്ഞിനും നമ്മളത് ചെറുതിലേ നമ്മളമ്മ. അപ്പോൾ എന്റെ കൊച്ചുമോൻ ഇനി എന്നെങ്കിലും വളർന്ന് വലുതായി വരുമ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവനും അവന്റെ അമ്മയോടും മുതിർന്നവരോടും ഒരു ബഹുമാനവും ഇതിൽ കൂടി എന്തെങ്കിലും അവനൊന്ന് ചെറിയൊരു ഇത് കിട്ടുകയാണെങ്കിൽ അത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ വീഡിയോ ഞാൻ ടാറ്റാ ബൈ ബൈ. തളർന്നു തുണിയും കൂടെ നനച്ചപ്പോൾ.